അതിൻ്റെ ഇടയ്ക്കൊരു കോള് വന്നിട്ട് അതുകൊണ്ടാണ്. ഓണച്ചിട്ടിയുടെയും ഓണഫണ്ടിൻ്റെയും ഇത് ഓണക്കിറ്റൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ അത് പൈസ അടയ്ക്കാൻ വേണ്ടി പോളേട്ടൻ വിളിച്ചതാണ്. അപ്പം അങ്ങനെ കോള് വന്ന് തരണ്ടാണ്. അപ്പം ഇത് സെക്കൻഡ് പാർട്ടായിട്ട് ഇടാം കേട്ടോ, ഇടുള്ളൂ കേട്ടോ. അപ്പം കൂർക്ക അങ്ങനെ ഒരുവിധം നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചുള്ളൂ. കണ്ടാ എന്നിട്ട് അവൻ ചിരിക്കണം, അവൻ്റെ മെനകെട്ടൊരു ചിരി. അവനറിയില്ല, എന്നിട്ട് അത് പറയാ എൻ്റെ അടുത്ത് അറിയില്ല. അത് വേഗം കൊണ്ടുപോയി തല്ലലോടെ തല്ലല്. ഞാൻ ഈ ചെമ്മീൻ്റെ ഇത് നന്നാക്കുന്നുണ്ട്, ചെമ്മീൻ്റെ ഇത് അടപ്പത്ത് വെക്കുന്നുണ്ട്, ശ്രദ്ധിച്ചില്ല.
തല്ലിക്കഴിഞ്ഞാൽ നന്നാവൂന്ന് ചേച്ചിയല്ലേ പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് ഒന്ന് തല്ലിയിട്ട് ഒന്ന് ജസ്റ്റ് തല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ രോമമൊക്കെ പോവും, പെട്ടെന്ന് എളുപ്പത്തിന് നന്നാക്കി വെക്കാമെന്ന് പറഞ്ഞ്. ഇവൻ തല്ലി തല്ലി ചതച്ച് ചതച്ച് പൊടി പൊടി പോലെ ആക്കി. ഇപ്പം ദേ ഇച്ചിരി കിട്ടിയിട്ടുള്ളൂ, കുറച്ചുള്ളൂ, ഇപ്പം കുറേ കളയണ്ടെന്ന്. ഇനി അയിലക്ക് സാധനങ്ങളൊക്കെ നന്നാക്കി വെക്കണം, തേങ്ങ ഇരണ്ടണം, കൂർക്കൊക്കെ നന്നാക്കി വെക്കണം. എല്ലാം നന്നാക്കി കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ ചെമ്മീൻ ഉണർത്താൻ പോണം കേട്ടോ. ചട്ടി വെച്ച് സവാളയും വെളുത്തുള്ളിയും വേപ്പിലയും ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ അല്ലാതെ തന്നെ വാട്ടും കുറച്ച് നേരം, എന്നിട്ടേ വെളിച്ചെണ്ണ ഒഴിക്കുള്ളൂ. അപ്പോൾ വേഗം വാടും. അനിയൻ സവാളയൊക്കെ അരിഞ്ഞ് തന്ന് വേഗം ഒരുവിധം നന്നായിട്ട് വാടിക്കഴിഞ്ഞിട്ടേ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുള്ളൂ. കൂർക്കയും മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൂർക്ക അടപ്പത്ത് വെച്ചേക്കാണ് കേട്ടോ. അതിന് കൂർക്കക്ക് ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി ചതച്ച് വെക്കാൻ പറഞ്ഞിട്ട് അനിയൻ ചതച്ച് വെച്ചിട്ടുണ്ട്. സവാളയൊക്കെ നമുക്ക് നല്ല ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഞാൻ മൺകലത്തിൽ വെച്ചില്ല കേട്ടോ, മൺകലത്തിൽ ചെമ്മീൻ പറ്റിച്ച് വെച്ചേക്കാണ്. അപ്പം ഞാൻ ഇതിനകത്ത് ഒന്ന് മൊരിച്ചിട്ട് അങ്ങാടി ഇടാമെന്ന് വിചാരിച്ചു. മൺകലത്തിൽ നല്ലോണം ഉള്ളിയൊക്കെ വാടി കളറായി വന്നിട്ടുണ്ട്. ഒരു മഞ്ഞപ്പൊടി ഇട്ടാൽ നമ്മൾ വേവിച്ചത്, എന്നാലും ഇത്തിരി മഞ്ഞപ്പൊടി ഇടും. മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, മഞ്ഞപ്പൊക്കെ ഒന്ന് മാറാനായിട്ട്. വേറെ മസാലകളൊന്നും ഞാൻ ചേർക്കണില്ല, വെറുതെ മുളക് പൊടി മാത്രമേ ഇടണുള്ളൂ കേട്ടോ. ഇതിനകത്ത് പച്ചമുളക് ഓൾറെഡി ഇട്ടാണ് വേവിച്ചത്, എന്നാലും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ മുളക് പൊടി ഇടുമ്പോൾ. ഇനി നമുക്ക് മൺകലം, ചെമ്മീൻ പറ്റിച്ച മൺകലം വയ്ക്കാം. അതിനകത്തേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ചേച്ചി എന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ കുറച്ച് ചെമ്മീൻ ഇതിനകത്തേക്ക് ഇടാം. ഇനി തീ കൂട്ടി വെച്ച് ഇതിനൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങളുടെ ഇത് സ്റ്റൗവൊക്കെ പോയിരിക്കണേ. ചെമ്മീൻ കാണിച്ചു തരാം കേട്ടാ. കാണാൻ പറ്റണ്ട? വേണ്ട, ഇതൊന്നും കൂടി ഇതായി എടുക്കണം. ഞാൻ വേർത്തട്ടാ, എനിക്കധികം നേരം നിൽക്കാൻ പറ്റൂല. നിന്ന് കഴിഞ്ഞാൽ വയ്യാതെയാവും. ഞാനതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യൂല. അനിയനൊക്കെ പാചകം ചെയ്യണേ. ഇന്ന് എനിക്ക് ഇലയിൽ ചോറ് തിന്നാനൊരാഗ്രഹം, അതുകൊണ്ടാണ് ചെമ്മീൻ ഒലത്തതും കൂർക്ക ഒലത്തിയതും മീൻ കറിയും ഒക്കെ കൂട്ടിയൊരു ഇലയിൽ തിന്നാനൊരാഗ്രഹം. നാരങ്ങച്ചാറും, നാരങ്ങച്ചാറ് ഓണത്തിന് ഇട്ടതാണ്, അതിരിക്കണ്ട്. വലിയ നാരങ്ങയില്ലേ, കറി നാരങ്ങ, അതാണ് ഇട്ടത്. ഇതൊന്ന് ഫ്രൈ പോലെ ആവണം കേട്ടോ. കൂർക്ക എന്താന്ന് നോക്കാം. കൂർക്കൊന്നും കൂടി വേവാനുണ്ട്. ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തേക്കാം.
എന്താ ചേച്ചി?
ഇപ്പം തേങ്ങ ഒട്ടിച്ച വെള്ളം കേട്ടാ, തേങ്ങ വെള്ളം.
ഇല്ല, എടുക്കണ്ടേ? കണ്ണാണോ?
അത് എടുത്താൽ മതി. നല്ല മധുരമുണ്ടായി.
നല്ല വരുണ്ടായിരുന്നു.
സെറ്റ്. തേങ്ങ ഒട്ടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് തേങ്ങ വെള്ളം തരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ വെള്ളം. എല്ലാവർക്കും ഇഷ്ടമല്ലേ തേങ്ങ വെള്ളം? നമ്മുടെ ചെമ്മീൻ ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഓഫ് ചെയ്തേക്കാം. ചെമ്മീൻ ഓഫ് ചെയ്ത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ചെമ്മീൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടാ.
കൂർക്ക ഒന്നും കൂടി അങ്ങോട്ട് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂർക്ക നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ഈ ചട്ടി തന്നെ ഉണ്ട് ഞാൻ യൂസ് ചെയ്യണേ. നോൺ സ്റ്റിക്കിൻ്റെ സാധനമൊക്കെ പോയി കംപ്ലൈൻ്റ് ആയി. ഇപ്പം എനിക്ക് ഈ ചട്ടിയിലാണ് എന്തും താളിക്കാനും മീൻ വറുക്കുക എല്ലാം ഞാൻ ഇതിനകത്താണ് ചെയ്യണേ. എനിക്കതാ ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ ഈ അടുപ്പത്ത് തന്നെ വെക്കാം. ഇത് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കൂല ആദ്യം, ആദ്യം ഇത് തന്നെ ഇടുള്ളൂ കേട്ടോ. ചതച്ച് വെച്ചേക്കുന്നതും കറിവേപ്പിലയും കൂടിയിട്ട് കേട്ടോ. വെളുത്തുള്ളിയും വറ്റൽമുളകും ഉള്ളിയും കൂടി ചതച്ച് വെച്ചതാണ് ഇത്. ഒന്നത് അങ്ങനെ ആയി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുള്ളൂ. തേങ്ങാപ്പാൽ പിഴിഞ്ഞോ കേട്ടോ. വറ്റൽമുളക്, ഉള്ളി, വെളുത്തുള്ളി, ആ ഒറ്റ പാലായിട്ട് പിഴിഞ്ഞാൽ മതി.
ഒന്നാം പാല് മാത്രം പോരാ. തേങ്ങ വേറെ ഒന്നും വേണ്ടല്ലോ, തേങ്ങാപ്പാലിന് മാത്രമല്ലേ ഉള്ളൂ.
ഉം.
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഉണ്ടാടാ നമുക്കിനി.
വെളിച്ചെണ്ണ ഉണ്ട്.
ഇതിനകത്ത് ഞാൻ ഇതേപോലെ തന്നെ മഞ്ഞപ്പൊടി ഇത്തിരി ഇടുന്നുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടാ വേവിച്ചത്. മഞ്ഞൾ എല്ലാത്തിനും നല്ലതാണ്, വിഷാംശത്തിനും എല്ലാത്തിനും മഞ്ഞൾ നല്ലതാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ മഞ്ഞളിട്ട് വേവിച്ചാലും കറിയിലും കൂടി ഇടും. കൂർക്ക വേവിച്ച് വെച്ചേക്കുന്നത് കൈ പൊള്ളണ്ട് കേട്ടോ. അങ്ങനെ കൂർക്ക ഒലത്തി കേട്ടോ. കൂർക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിത് അടച്ച് ഇത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് പകർത്തി വെക്കാം.
അങ്ങനെ കൂർക്കൊലത്തി ഉണ്ടാ, കൂർക്കൊലത്തി വെച്ച് അത് നമുക്കിവിടെ എടുത്ത് വെക്കാം. അത് മൂടി വെച്ചേക്കാം. ഇനി മീൻ കറി വെക്കാനുള്ളത് റെഡിയാക്കട്ടെ. എനിക്കൊരു മണ്ടത്തരം പറ്റിയേട്ടാ, ഞാനിത് പ്ലസ് ആക്കി വെച്ചിട്ടേ പിന്നെ ഇത് ഓണാക്കാൻ മറന്നുപോയി. അപ്പം മീൻ കറി വെച്ച കാര്യമൊക്കെ ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾ കണ്ടില്ല, സോറി. മീൻ കറി അടപ്പത്തായി. കണ്ടോ, മീൻ കറിയിൽ ഞാൻ എന്തൊക്കെയാണെന്ന് അറിയാം. ആദ്യം തന്നെ സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ചേർക്കും ഞാൻ മീൻ കറിയിൽ. അങ്ങനെ വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് വാട്ടിയിട്ട് തക്കാളിയും ഇട്ട് വെളിച്ചെണ്ണ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഒഴിക്കണത്. സവാളയൊക്കെ വാടി ഒരുവിധമാകുമ്പോൾ വെളിച്ചെണ്ണയും ഒഴിച്ച് പിന്നെ അത് കഴിഞ്ഞൊന്ന് വാടി കഴിയുമ്പോൾ സവാ വാ തക്കാളി ഇടും. തക്കാളി ഇട്ട് വാട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അരപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ കൂടി പച്ചവെള്ളത്തിൽ ചാലിച്ച് സെപ്പറേറ്റാക്കി മാറ്റി വെച്ച്. എന്നിട്ട് കുടംപുളിയും വാളംപുളിയും ഇച്ചിരി വെള്ളത്തിലിട്ടിട്ടുണ്ടായി, രണ്ടും ഞാൻ ചേർക്കും. എന്നിട്ട് ഈ തക്കാളിയൊക്കെ വാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായിട്ട് വാട്ടിയതിന് ശേഷം ഈ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചാലിച്ച് വെച്ചില്ലേ, അത് അതിനകത്തേക്ക് ഇട്ട് അതങ്ങാട് മൂത്ത് വെള്ളാംശമൊക്കെ പറ്റി വെളിച്ചെണ്ണ തെളിഞ്ഞ് വരും. വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ഞാൻ ഇച്ചിരി പുളി പിഴിഞ്ഞ് വെച്ചതും കുടംപുളി കഷ്ണവും ഇട്ട് വെള്ളവും ഒഴിച്ച് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പിട്ട് തിളക്കണം. മീനിട്ടിട്ടില്ല കേട്ടാ, തിള വന്നണ്ട, പുളിയുടെയൊക്കെ മണം വന്നുണ്ട്. ഇനി മീനങ്ങാട് ഇടും, മീനിടുക കേട്ടോ. കൂർക്കയും ഒലത്തി വെച്ചിട്ടാ കഴുകി വെച്ചതാണ് മീൻ. അതിങ്ങനെ പെറക്കി ഇടയണം. രണ്ടാക്കി മുറിച്ചോളൂ മീനായി. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇപ്പൊ ചേർക്കൂല കേട്ടോ. കണ്ട മീൻ കറി കാണിച്ചു തരാം കേട്ടോ.
ഞാൻ വേർത്ത് കുളിച്ച് കണ്ട, എനിക്കധികം നേരം ഇങ്ങനെ നിൽക്കാൻ വയ്യ. നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ വേർക്കും, കാലുവേദനയും വരും, പെട്ടെന്ന് വേർക്കും. എനിക്ക് നിന്നധികം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞേക്കണേ. അതുകൊണ്ട് എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കില്ല. ഇതേ കൂർക്ക ഒലത്തി വെച്ചേക്കണ, നല്ല കൂർക്ക ഒലത്തി വെച്ചിട്ടുണ്ട്. എന്താ എൻ്റെ മീൻകറി തിളയ്ക്കുന്നുണ്ടോ? തിളച്ച് അതൊന്ന് സെറ്റായി വരണം. എന്നിട്ടാ തേങ്ങാപ്പാൽ ഒഴിക്കണേ കേട്ടോ. നമ്മ കറുകപ്പട്ട എന്നിട്ട് വെള്ളം തിളപ്പിക്കാൻ ഇടുന്നേ. ഒരു കഷ്ണം ഇടുള്ളൂ കേട്ടോ കറുകപ്പട്ട വെള്ളത്തിൽ. റേഷൻ അരിയാണ് എല്ലാ ദിവസവും വെക്കണേ. ഞങ്ങൾക്ക് റേഷൻ കാർഡ് ആയിട്ടില്ല. ഇവിടെ താഴത്തെ അപ്പച്ചൻ റേഷൻ അരിയും സാധനങ്ങളെല്ലാം മേടിച്ച് തരും കാർഡ് കൊണ്ട്, അവരുടെ കാർഡില. ആ എനിക്കപ്പോൾ വായിക്ക് ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടും ഈ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട് ഒരു ഇതുമില്ല. അപ്പം ഞാൻ ഇന്നലെ പുറത്തുനിന്ന് നല്ല കുത്തരി മേടിച്ച്. എനിക്ക് ഷുഗർ ആരുണ്ട് വെള്ളരിയൊന്നും തിന്നാൻ പാടില്ല, കുത്തരിയാണ്, ഷുഗർ അരിയാണ് തിന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഒരാഗ്രഹം തോന്നിയിട്ട് കുത്തരി മേടിപ്പിച്ചിട്ടുണ്ട് നല്ല, അതാണ് വെച്ചേക്കണേ. അപ്പോൾ കുത്തരിച്ചോറും വാഴയിലയിലിട്ട് മീൻകറിയും ചെമ്മീൻ തോരനും കൂർക്കത്തോരനും നാരങ്ങച്ചാറൊക്കെ കൂട്ടി ചോറ് തിന്നുന്നത് കാണിച്ചു തരാം കേട്ടോ. എന്നാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്നറിയില്ല എൻ്റെ വീഡിയോ, എൻ്റെ കൊച്ചു വീഡിയോ ആണ്. ഇതേപോലെ ചെറിയ വിശേഷങ്ങളും പിന്നെ ഫോണിലും മൈക്കൊന്നുമില്ല, ഫോണാണെങ്കിൽ സാധാരണ ഒരു ഫോണാണ്. അപ്പം അതുകൊണ്ട് എഡിറ്റിങ്ങൊന്നും ഞാൻ ചെയ്യാറില്ല, എനിക്കറിയില്ല. ഒന്നാമത് തന്നെ ഇത് എഡിറ്റിങ് ചെയ്യുന്ന ഫോണൊന്നല്ല, സാധാ ഫോണാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ വീഡിയോ അങ്ങോട്ട് യൂട്യൂബിനകത്ത് ഇടുകയാണ് ചെയ്യണേ. എനിക്ക് പിന്നെ വേറെ എങ്ങനെ ചെയ്യണ്ടേന്നാ ഒന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം വീഡിയോ എടുക്കും, അതങ്ങോട്ട് യൂട്യൂബിനകത്ത് ഇടും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കുറ്റവും കുറവൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യണ്ടേന്നും എല്ലാം കമൻ്റായിട്ടൊന്ന് പറഞ്ഞാൽ എല്ലാവരും അടിപൊളിയായിട്ടാണ് ചെയ്യണേന്നറിയാം. എൻ്റെ ഇങ്ങനെയൊക്കെയാണ്. മീൻകറി അങ്ങോട്ട് നല്ലോണം തിളച്ച് എന്താ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലോണം വെള്ളം തിളച്ചു. നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. കാണാൻ പറ്റണ്ട.
നല്ലോണം ഇതായി വന്നിട്ടുണ്ട്. കുറുക്കി വരുമ്പോൾ നമ്മ ഒന്നും കൂടി അങ്ങോട്ട് പറ്റിയിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ. അയ്യോ ഭയങ്കര വെട്ടം, പുറത്തോട്ടേ വാതിൽ തുറന്നപ്പോൾ ഭയങ്കര വെട്ടം. നമ്മ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചേട്ടാ. എന്താ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞിരിക്കാനുണ്ട് കേട്ടോ. നമ്മുടെ കറിയൊക്കെ തിളച്ച് നല്ല സെറ്റായി വരുന്നുണ്ട്. ഇതിവിടെ ഇരുന്ന് വെളിച്ചെണ്ണയൊക്കെ കണ്ട നല്ല ഇതായി വരുന്നുണ്ട്. ഇനി ഇത് മൂടി വെക്കാം. അവിടെ ഇരുന്ന് സെറ്റായി. അപ്പം നമ്മുടെ ഇനി ചോറും കൂടി വെന്താൽ മതി, ബാക്കിയെല്ലാം റെഡിയായി. ചോറും കൂടി വെന്താൽ മതി. ചോറ് വെന്താൽ അവൻ അടച്ചിട്ടോളും. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. ഞാൻ ഉച്ചക്ക് ഊണ് കഴിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ വാഴയിലല്ലേ. Okay, bye.